ചതി ചതി ചതി. കുടിച്ച വെള്ളത്തിൽ പോലും സിനിമാക്കാരെ വിശ്വസിക്കരുന്ന് എന്റെ ആചാരം എന്നോട് പറയുമായിരുന്നു ആചാനെ.
എന്താടോ എന്താടോ ഏ?
അപ്പൊ ഇതൊന്നും അറിഞ്ഞില്ലേ?
എന്ത്? അത് കേട്ട അണ്ണൻ ഞെട്ടും.
ഇല്ല.
ഞെട്ടും, എനിക്ക് ഉറപ്പാ.
ഇല്ലടാ.
അണ്ണൻ ഞെട്ടും.
ഞെട്ടൂലടാ.
എന്നാൽ ഇനി ഞാനത് പറയാം, ആരും ഞെട്ടരുത്.
Flashback.
Junior N T R, Hrithik Roshan और कियारा आडवाणी की ये फिल्म को सेंसर बोर्ड की तरफ से U A sixteen plus certificate दिया गया है।
അതൊക്കെ നാട്ടുകാർക്ക് അറിയാവുന്ന കാര്യമല്ലേ? അല്ലേ?
इसके साथ ही कई जगहों पर कट्स लगाए गए हैं। ऑडियो और विजुअल्स में कई जगह पे कट्स लगाए गए हैं, छह जगहों पर।
എന്തായത്, താനും വെട്ടി നശിപ്പിക്കൽ തുടങ്ങിയോ?
എന്താ തെറ്റ്? വളരാത്തൊക്കെ വെട്ടിക്കളയണം. വെറുതെ വളവും വെള്ളവും കൊടുത്ത് ഭൂമിക്ക് ഭാരമായിട്ട് നിർത്തുന്നത് എന്തിനാ?
फिल्म के अंदर डायलॉग्स भी चेंज करने को कहा गया है। वहीं दो सेकंड का एक सीन भी हटाने को कहा गया है।
മാമ വെളിയപ്പോ
மச்சான்
നീ വെളിയപ്പോ നീ
சொந்தக்காரன்.
उसमें भी कियारा के बिकनी सीन्स को भी शायद हटाने को कहा गया है।
കടങ്കഥ പറയാ
അല്ല, സത്യം.
ചങ്കത്തല വർത്താനം പറയരുത്. അവസാന നിമിഷം ഓരോ കാരണങ്ങൾ പറഞ്ഞ് ഒഴിയാൻ നോക്കിയാ ഉണ്ടല്ലോ, ഒന്നിനെയും ഞങ്ങൾ വെറുതെ വിടില്ല.
വളരെ ആലോചിച്ച് തീരുമാനമെടുക്കുന്നതാണ് നല്ലത്.
ഒത്തുതീർപ്പിന്റെ സമാധാനത്തിന്റെ വഴിയിലേക്ക് ഇറങ്ങി വരണം. എല്ലാം ശുഭമായി അവസാനിക്കുന്ന ഒരു ദിവസത്തെക്കുറിച്ച് ഞാൻ ചിന്തിക്കുന്നുള്ളൂ.
വാക്കിന് നേരും നിറയുമില്ലാത്ത കള്ളപ്പരിശ.
ഉണ്ടാക്കും ഉണ്ടാക്കും പ്രശ്നം ഞങ്ങൾ ഉണ്ടാക്കും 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 പ്രശ്നം ഞങ്ങൾ ഉണ്ടാക്കും.
Many unbearable hours later.
പോയടാ പോയി.
റിമൂവ് ചെയ്തോ?
റിമൂവ് ചെയ്തു. അത് കഴിഞ്ഞ ദിവസം വന്നായിരുന്നല്ലോ, അറിഞ്ഞില്ല?
നീ അത് ചെയ്തു അല്ലേ?
ഇത് ചതിയാണ്, കൊടും ചതി.
ഇത്രയും ശിക്ഷിക്കാൻ ഞാൻ എന്ത് തെറ്റാണ് അതിനോട് ചെയ്തത്?
ഷെഡിക്ക് പച്ച കളർ കൊടുത്തിട്ടും.
എങ്ങനെ എങ്ങനെ എങ്ങനെ?
ഷെഡിക്ക് കാവി കളർ കൊടുത്താലല്ലേ പ്രശ്നം ഉണ്ടായിരുന്നുള്ളൂ. പച്ച കളർ കൊടുത്തു, എന്നിട്ടും പച്ച ഗ്രീൻ സിഗ്നൽ കിട്ടിയില്ല.
ഞാനൊരു തീരുമാനമെടുത്താൽ അതിന് മാറ്റം ഉണ്ടാവില്ലെന്ന് തനിക്കറിയാമല്ലോ. അപ്പോ സാറ് തീരുമാനിച്ചു കഴിഞ്ഞു. അതെ.
ഷേഡോ.
ഏത്?
പോട്ടട സുന്ദരേശ, നിന്നെ പോലെ വിഷമം എനിക്കുണ്ട്.
അംഗീകരിക്കൂല, അംഗീകരിക്കൂല.
വാറ് വാറ് കാണണ്ടല്ലോ അപ്പൊ.
വാറ് കാണാൻ ഇപ്പൊ മൂടല്ല.
വാർ ടു കാണാനുള്ള മൂഡ് പോയിന്ന്.
ആകെ ഉണ്ടായിരുന്നുള്ള പ്രതീക്ഷയായിരുന്നത്.
ആ പ്രതീക്ഷയും തകർന്നു.
நான் பயங்கர மனசு சங்கடத்தில் இருக்கேன் சந்தோஷ், பயங்கர மனசு. நீ என்ன പറ്റിച്ചതാ, പറ്റിച്ചതാണ് എനിക്കറിയാം.
നന്നായി ഡിലീറ്റ് ചെയ്തത്, റിമൂവ് ചെയ്തത് നന്നായി. ഇങ്ങനത്തെ ആഭാസന്മാരാണ് ഈ ലോകത്തുള്ളത്.
അങ്ങനെ പറയരുത്, എല്ലാവരും അങ്ങനെ കാണരുത്, എല്ലാവരും അത്രക്കാരല്ല.
അവർക്ക് കാണിക്കാൻ നമുക്ക് കാണാൻ പാടില്ല അല്ലേ?
ഇതെന്ത് ന്യായം, ഇതെന്ത് നീതി, ഇതെന്ത് എന്ത് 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 എന്ത്?
ചോദ്യം ചോദിച്ച ഒറ്റ തൊഴി വെച്ചേരും. സ്ലാങ് പറയും, അപ്പൊ കേട്ടാ മതി. സ്ലാങ് കാണിക്കും, അപ്പൊ കണ്ടാ മതി.
ഇതാണ് ഇവിടുത്തെ വ്യവസ്ഥിതി. We are living in a very cruel society. ഇവിടുത്തെ ക്രമസമാധാന നില ആകെ താറാറിലായിരിക്കുന്നു. ഇപ്പൊ അച്ഛന് മനസ്സിലായില്ലേ?
കൊണ്ടു നടക്കാറുണ്ടായിരുന്നു മച്ചാനെ ഞാൻ ഈ പടം. ഇനി എനിക്കിത് വേണ്ട.
Aryan, I I can explain, Aryan.
Not interested.
വാക്കിന് നിറവില്ലാത്ത പൊട്ടിക്കൊഴുവേറി മക്കള്.
Five minutes later.
ആശാനെ വാ, നമുക്ക് പോവാ.
അങ്ങനെ ഒന്നും ഞാനും ആലോചിക്കാതിരുന്നില്ല. അപ്പൊ എല്ലാം പറഞ്ഞ പോലെ ഏ.